ഒരു കറി വയ്ക്കാൻ പോവുകയാണ്. ഇപ്പം നിങ്ങളെല്ലാവരും ഒക്കെ വച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലരെങ്കിലും ഒക്കെ വച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, തക്കാളിയും അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടാകുന്ന ചൂടാകട്ടെ നല്ലപോലെ. ഇപ്പം ചട്ടി നല്ലപോലെ ചൂടായിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതി. നമുക്ക് ഈ ഉള്ളി അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു കുഞ്ഞി പച്ചമുളകും കൂടി ഞാൻ കീറി ഇടുന്നുണ്ട്. ചെറിയ പച്ചമുളക്. ഇതൊന്ന് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കണം നമ്മൾ. ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടി നമുക്കിടാം. ഇനി ഇത് നന്നായിട്ട് വാടട്ടെ. അപ്പോൾ നമ്മൾ ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 5-6 കഷ്ണം ഉള്ളി, ഒരു അരമുറി, ചെറിയൊരു അരമുറി തേങ്ങയും ഒരു കഷ്ണം പുളി, കുഞ്ഞ് നമ്മുടെ വാളംപുളിയും കൂടി ഇട്ട് വറുത്ത് മല്ലിപ്പൊടി ഒരു സ്പൂൺ, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി. എരിവുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുക്കാം. അങ്ങനെ ഞാനെല്ലാം കൂടി വറുത്ത് വെച്ചിരിക്കുകയാണിത്. ഉള്ളിയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും ഇതും കൂടി കടന്ന് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ വറുത്തതിലിട്ടിട്ടുണ്ട് എങ്കിലും കിടക്കും. അപ്പോൾ ഇതേ തക്കാളിയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇപ്പോൾ ആ വറുത്ത പൊടി ഞാൻ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇടാം. ഇനി കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് ഒഴിക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം നമുക്ക്. ഇച്ചിരി ഒന്ന് കുറച്ച് നേരം കിടന്ന് തിളയ്ക്കണം ഇത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ.
ഇപ്പം നമ്മളെ കറി ആവശ്യത്തിനൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചട്ടി ആയതുകൊണ്ട് അതിലിരുന്ന് ഒന്നും കൂടെയൊക്കെ വറ്റും. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഇച്ചിരി കടുക് വറുത്തിടാം. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിലൊക്കെ ഇട്ടോളണം. ഇതിപ്പം ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. കടുകും ഇച്ചിരി ഉലുവയെല്ലാം കൂടി ഞാൻ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കിടാം. നമ്മുടെ കറിയായി. ഈ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.